ഇതിൽ എൻ്റെ കയ്യിലൊരു ആ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ക്രിക്കറ്റ് ബാറ്റിന്റെ മിനിയേച്ചർ ആയിട്ടുള്ള സംഭവമാണ്. കാരണം വലിയ ബാറ്റ് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. ആ, അറിയാൻ പറ്റുന്നുണ്ടല്ലോ. ഈ സാധനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലതരത്തിലും ഞാൻ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കും. ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, കൺഫ്യൂസ് ആവരുത്. എന്തായാലും ബാറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബേസിക്കലി നമുക്കൊരു ബോളും വേണം, ഇല്ലേ?
ഉം.
ഞാൻ ഇതിൽ ഒരു വൺ ടു ത്രീ, ഞാനിവിടെ ഒരു മൂന്ന് ബോളിന്റെ പിക്ചർ ഞാനിവിടെ വരച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ?
ഉം.
ശരി, സെയിം മറു സൈഡാക്കുന്നു. അതേപോലെ തന്നെയാണ് വൺ ടു ആൻഡ് ത്രീ. ഇപ്പം മൊത്തം എത്ര ബോൾ ഇവിടെ ഉണ്ട്?
Six six
six, ഉറപ്പല്ലേ? ഇപ്പം മൂന്ന് ബോൾ ഇവിടെയും മൂന്ന് ബോൾ ഇവിടെയും. ഓക്കെ, ഇതിൽ ഞാൻ പറയുന്നതിൽ വേറെ ഒന്നുമില്ല, ഒരു ബോൾ, ഓൺലി വൺ ബോൾ. ഇപ്പോൾ six ball minus one, how much?
five.
Five, ഉറപ്പാണോ? എന്നാൽ ആ, ഞാനൊന്ന് വേവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു ഇവിടെ ഇനി ആക്ച്വലി ഫോർ ബോൾസേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നാല് ബോളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മൈൻഡിലൊരു സംഭവം വരും, ഞാൻ ഇത് മാച്ചപ്പോൾ അടിയിലത്തെ വീട് മാച്ചു മാച്ചു.
ആ ചെയ്യും. അതെ അതെ.
എന്നാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഞാനൊന്നും മാച്ചിട്ടില്ല. മൂന്ന് ബോൾ ഇവിടെയും മൂന്ന് ബോൾ ഇവിടെ തന്നെയുണ്ട്. ടോട്ടൽ സിക്സ് ബോൾസ് ഇവിടെ തന്നെയുണ്ട്. Okay, then now one more time, six ball minus two, one two.
ആ ആ
അപ്പോൾ ഇനി എത്ര ആയിരിക്കും ആൻസർ നമുക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? Six ball minus two, four.
four.
Are you sure? എന്നാൽ വീണ്ടും ഒന്നും കൂടി ഞാനൊന്ന് ആക്ച്വലി ഞാൻ പറയുന്നു ഇവിടെ ഇനി രണ്ടേ രണ്ട് ബോളേ ഉള്ളൂ.
ആ
എന്നാൽ ഇതല്ല ആൻസർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഫോർ ആണ്. ഫോർ ബോൾസ് ചെയ്യാം. ഇതിൽ one ball give it to your hand.
ആ ആ
ഇത് ഒരു കാരണവശാലും കളയരുത്, സൂക്ഷിച്ച് കൈ തന്നെ വെച്ചിരിക്കാം.
ആ
അപ്പോൾ ഇനി ഇവിടെ ഉള്ളവർ രണ്ടേ രണ്ട് ബോളാണ്.
ആ
ഫൈനൽ ബാലൻസ് വരുന്ന ബോൾ എന്ന് പറഞ്ഞാൽ സംതിങ് സ്പെഷ്യൽ ബോൾ ആയിരിക്കും. എന്താന്ന് പറഞ്ഞാൽ ജസ്റ്റ് വാച്ച്, ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ball comes to down.
ആ
One more time, ഈ ബോളിനെ നമുക്ക് ടോപ്പിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കി കഴിഞ്ഞാൽ അത് വീണ്ടും മുകളിൽ തന്നെ വരും.
ഉം.
ഈ ബോളിനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇനി എന്തായാലും ബ്ലാങ്ക് ആണ്, ഒരൊറ്റ ബോൾ ഇവിടെ ഇനിയില്ല.
ആ ആ
ഈ ബോളിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ എന്തായാലും കീപ് my pocket.
ആ
എന്നാൽ ഇതിൽ താങ്കളുടെ കയ്യിലൊരു ബോൾ ഉണ്ട് ഇല്ലേ?
അതെ.
ഒന്ന് മെല്ലെ ഒന്ന് ഓപ്പൺ ചെയ്തേ. Just watch, one two, tap like this, the ball is come back. നമുക്ക് ഈ ബോൾ തിരിച്ചു വരും.
ഉം.
എന്നാൽ ഈ ബോളിനെ നമുക്ക് എന്ത് ചെയ്യാം? മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ബ്ലാങ്ക് ആയിരിക്കും.
ഉം.
എന്നാൽ നമുക്ക് തിരിച്ചെടുക്കാനും പറ്റും. ആക്ച്വലി ഈ ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ബോളാണ്. Is very big ball. Yeah, thank you, thank you very much.
Thank you.
Stick check ചെയ്യാം.
സ്റ്റിക്ക് ഓക്കെയാണ്. സ്റ്റിക്ക് ഡിജിറ്റൽ അല്ല, വേറെ ഒന്നുമില്ല സ്റ്റിക്കിന്.
സ്റ്റിക്ക് ഡിജിറ്റൽ അല്ലേ?
അല്ല, ഡിജിറ്റൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. അടിപൊളി.
Okay, thank you.